നാഥന്റെ ഇണക്കുരുവികൾ ഭാഗം ഇരുപത്. അങ്ങനെ പാട്ടും കൂത്തും ഒന്നുമില്ലാതെ വളരെ റാഹത്തോടെ സന്തോഷത്തോടെ രണ്ടു മക്കളെ കല്യാണവും ആഷിക നടത്തി. വലിയ പരിപാടി തന്നെ ആയിരുന്നു. രണ്ടു മക്കളെ കല്യാണവും ഒരുമിച്ചല്ലേ, ഇനിയൊന്നും നടത്താനില്ല. എല്ലാ കൂട്ടവും കുടുംബവും കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഒത്തൊരുമിച്ചൊരു വലിയൊരു കല്യാണം. സാലിയുടെ പെണ്ണ് അവിടെ അടുത്ത് തന്നെയുള്ളതാണ്, അറിയുന്നൊരു കുടുംബം. എല്ലാം കൊണ്ടും സാലിക്ക് ഒത്തൊരു കുട്ടിയെ തന്നെ ആഷിക കണ്ടെത്തി കൊടുത്തു. സഫക്കും കൊടുക്കാതിൽ വെച്ച് ഏറ്റവും വലിയത് തന്നെയാണ് ഉപ്പ കൊടുത്തിരിക്കുന്നത്. പണവും പത്രാസും കുറച്ച് കുറവാണെങ്കിലും ഉപ്പാനെ പോലെ സൂക്ഷ്മത ജീവിക്കുന്നൊരു ചെറുപ്പക്കാരനെ തന്നെയാണ് അവൾക്കും തിരഞ്ഞെടുത്തത്. മക്കളെ കല്യാണം കൂടി കഴിഞ്ഞപ്പോൾ അനയും ആശിയും വല്ലാത്ത സന്തോഷത്തിലായി. പൊന്നു മക്കളെ റബ്ബിന്റെ പൊരുത്തത്തിൽ വളർത്താനും ഹബീബിനെ പിന്തുടർന്ന് ജീവിതം പഠിപ്പിക്കുവാനും അവസാനം സ്വാലിഹായ ഇണകളെ തിരഞ്ഞെടുത്ത് കൊടുക്കാനുമൊക്കെ റബ്ബ് തൗഫീഖ് ചെയ്തിൽ വളരെ റാഹത്തിലാണ് ആശിയും ഹനയും. അനുഗ്രഹങ്ങൾക്ക് മുന്നിൽ റബ്ബിനോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. സാലിയുടെ നിർബന്ധം മൂലം ഉപ്പ ജോലിക്ക് പോക്ക് നിർത്തി. ഇപ്പോൾ വീട്ടിൽ തന്നെ എപ്പോഴും പ്രിയതമയുടെ കൂടെ. വീട്ടിൽ വളരെ രസാണ്. സാലിക്ക് രണ്ട് മക്കളുണ്ട്. ഇടയ്ക്ക് സഫയും മക്കളും വിരുന്ന് വരും. പേരമക്കളെ കൂടെയുള്ള നേരമ്പോക്ക് ആശിക്കും അനക്കും വലിയ രസാണ്. പേരമക്കൾക്കും അങ്ങനെ തന്നെ. കുട്ടികള് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സ്വഹാബത്തിന്റെയും കഥകളേറെ പഠിച്ചത് ഉമാമയിൽ നിന്നും ഉപ്പാപ്പയിൽ നിന്നുമാണ്. മാസങ്ങളും വർഷങ്ങളും ഇല കണക്കെ കൊഴിഞ്ഞു പോകുന്നു. നാഥന്റെ ഇണക്കുരുവികൾ വാർദ്ധക്യത്തിലേക്ക് കാലെടുത്തു വെക്കുന്നു. വെളുത്ത് സുന്ദരിയായിരുന്ന ആ കൈകാലുകളും മേനികളും ചുക്കി ചുളിഞ്ഞു തുടങ്ങി. തല നിറയെ തിങ്ങി നിറഞ്ഞിരുന്ന കാർക്കൂന്തൽ വെള്ള നിറമായിരിക്കുന്നു. കണ്ണുകൾ കുഴിയിലാണ്ട പോലെ. എന്നാലും രണ്ടുപേരുടെ മുഖത്ത് വല്ലാത്തൊരു പ്രഭയാണ്. ഹൃദയം കൊണ്ടും സ്നേഹം കൊണ്ടും സാമീപ്യം കൊണ്ടും മുപ്പത്തിയഞ്ച് വർഷം മുന്നേ കൈപിടിച്ച് മണിയറയിലേക്ക് കാലെടുത്ത് വെച്ച ആ ഓർമ്മയിലാണ് ഇന്നും ആശിയും ഹനയും. പ്രായമായതല്ലേ, ഒരു കട്ടിലിൽ ഒരുമിച്ച് കിടന്നാൽ എണീക്കാനൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് കരുതി റൂമിൽ രണ്ട് കട്ടിലിലായി കിടക്കുന്നതാവും ഉമ്മാക്കും ഉപ്പാക്കും സുഖമെന്ന് സാലി പറഞ്ഞപ്പോ മെല്ലെ റൂമിലേക്ക് പോയി ഹനയെ ചേർത്ത് പിടിച്ച് കരഞ്ഞയാളാ ആശി. ശരീരത്തിന് വാർദ്ധക്യം പിടിക്കുന്നതെങ്കിലും ഹൃദയം കൊണ്ട് ആശിയും ഹനയും ഇന്നും ചെറുപ്പാണ്. ഇക്ക, പ്രായം എത്ര ആയാലും നമുക്ക് മരിക്കുന്നവരെ ഒരു റൂമും ഒരു കട്ടിലും ഒരു പുതപ്പും മതിട്ടോ. ഹനു, എല്ലാവരുടെ കണ്ണിലും നമ്മൾ പ്രായം ചെന്നവരായി. നമുക്കങ്ങനെ തോന്നുന്നില്ലല്ലോ. എൻ്റെ ഹനു, നീ അടുത്തില്ലാതെ നിന്റെ ചൂടില്ലാതെ ആശിക്കൊരിക്കലും കണ്ണടക്കാനാവൂല. ഇക്ക, ഉം എന്താ ഹനു? അപ്പൊ ഞാൻ മരിച്ചാല് നിങ്ങള്? എന്റെ ഹനു, മരണത്തെ ഓർത്ത് നീ കാണാതെ പലപ്പോഴും ഞാൻ കരയാറുണ്ട്. നീ പോയാല് ഞാൻ ഒറ്റയ്ക്ക് ഈ ദുനിയാവില്, അല്ലെങ്കിൽ ഞാൻ പോയാല് നീ ഒറ്റയ്ക്ക് ദുനിയാവില്. നമുക്ക് അങ്ങനെ കഴിയോ ഹനു? നീ കൂടെ ഇല്ലാത്തൊരു നിമിഷം നിന്റെ ഇക്കാക്കാക്ക് എങ്ങനാവുമെന്ന് നീ ഒന്ന് ഓർത്തു നോക്ക്. ഇക്ക ഹനു ചാലിട്ടൊഴുകിയ കണ്ണുമായി ആശയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇല്ല ഹനു, നമ്മിൽ ഒരാളെ മാത്രം ബാക്കിയാക്കി റബ്ബ് കൊണ്ടുപോവില്ല. ഇക്ക പോയാണെങ്കിൽ കൂടെ എൻ്റെ അനു ഉണ്ടാവട്ടോ. സമയം കുറേയായി ഹനു, എല്ലാവരും ഉറങ്ങി, നമുക്കും കിടക്കാം. സുബൈന്റെ മുന്നേ എണീക്കണ്ടേ? ഇക്കാന്റെ ലാളനയുടെയും ഓമനത്വത്തിന്റെയും ആ തഴുകലും തലോടലും മതി വരുവോളം കിട്ടിയിട്ട് തന്നെയാണ് ഹന ഇന്നും ആ ചൂടുള്ള നെഞ്ചോട് ചേർന്നുറങ്ങാറ്. ചുക്കി ചൊളിഞ്ഞ മേനികൾക്കറിയില്ലല്ലോ ഒരു ചുളിവ് പോലും പറ്റാത്ത ഹൃദയം അതിനകത്തുണ്ടെന്ന്. അങ്ങനെ സുബൈക്ക് മുന്നേ ആശയും ഹനയും എണീക്കും. നിസ്കാരമെല്ലാം ജമാഅത്തായിട്ട് തന്നെ. ആശയുടെ ജീവിതത്തിലേക്ക് ഹന വന്നത് മുതൽ ഇന്ന് വരെ എല്ലാ നിസ്കാരത്തിനും ആശിക്ക് മഅ്മൂമായി തൻ്റെ എല്ലാമെല്ലാമായ ഹന പിറകിലുണ്ടാവാറുണ്ട്. നിസ്കാരത്തിൽ തൻ്റെ മുന്നിൽ ഇക്ക എന്ന പോലെ ഹനയുടെ ജീവിതത്തിൽ എല്ലായിടത്തും മുൻതൂക്കം ഇക്കാക്കാക്ക് തന്നെയാണ്. ചുക്കിച്ചുളിഞ്ഞ മുഖങ്ങളിൽ എപ്പോഴും ഒരു പ്രഭയാണ്. കയ്യിൽ എപ്പോഴും സലാത്തുമാലയുണ്ട്. അധരങ്ങളിൽ എപ്പോഴും സലാത്തിന്റെ ഇരടികൾ. കണ്ണട വെച്ചിട്ടുണ്ടെങ്കിലും രണ്ടുപേരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രമെടുത്ത് വായിച്ചിരിക്കും. ഇടയ്ക്ക് ആശി ഹനയുടെ മടിയിൽ തലവെച്ച് കിടക്കും. എന്നിട്ട് ഹൃദയം നുറുങ്ങുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഹന ആശിയെ വായിച്ചു കേൾപ്പിക്കും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർത്തുള്ള ഹനയുടെ ആ ചൂടുള്ള മിഴിനീര് ആശിയുടെ മുഖത്ത് വീഴുമ്പോൾ ആശിക്ക് അത് വല്ലാത്തൊരു സന്തോഷമാണ്. പലപ്പോഴും മരണത്തിനെയും ഖബറിനെയും ആഖിറത്തെയും ഒക്കെ ഓർത്ത് ഓർത്ത് രണ്ടുപേരും വിതുമ്പും. റബ്ബേ, എവിടെയായാലും എൻ്റെ ഹനുവിൻ്റെ അടുത്ത് നിന്ന് എന്നെ അകറ്റരുതേ അല്ലാ. എൻ്റെ ഇക്കാക്കാൻ്റെ കൂടെയുള്ള ആഖിറ ജീവിതം എനിക്ക് തരണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തണല് കിട്ടുന്ന ആഖിറ ജീവിതം ഞങ്ങൾക്ക് തരണേ. നാഥനിലേക്ക് കൈ ഉയർത്തിയാൽ ആശിക്കും ഹനക്കും പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ആരും കൊതിച്ചു പോകുന്നൊരു ജീവിതം. സ്നേഹത്തിന്റെ പ്രതീകമായി ആശിക്ക് ഹനയും അനക്ക് ആശിയും. ഇക്ക, ഉം എന്താ ഹനു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് ഒന്നുകൂടെ പോകാൻ നല്ല ആഗ്രഹമുണ്ട് ഇക്ക. ഹനു, എനിക്കുണ്ട്. ഒരു തവണ കൂടി അവിടെ ഒന്ന് പോകണം. കഴിഞ്ഞ തവണ പോയി തിരിച്ചു പോന്നപ്പോ തങ്ങളോട് സലാം പറയാൻ മറന്നു പോയിട്ടുണ്ടാവും. തങ്ങളടുത്ത് പോയി ഒന്നുകൂടി സലാം പറയണം ഹനു. ആ മസ്ജിദ് നബിയുടെ അടുത്തെത്തിയാല് പിന്നെ നിനക്ക് നിന്റെ ഇക്കാക്കാനൊന്നും വേണ്ടി വരില്ല. എന്നെയൊക്കെ ഇട്ടേച്ച് നീ നിന്റെ ഹബീബിന്റെ അടുത്തേക്ക് ഓടില്ലേ? ഹനു ഒന്ന് ചിരിച്ചു. അത് പിന്നെ ഇക്കയും അങ്ങനെ തന്നെയല്ലേ, അങ്ങോട്ടെത്തിയാല് പിന്നെ ഈ സ്നേഹവും വാത്സല്യമൊന്നും കാണില്ല. എന്നെ തിരിഞ്ഞു നോക്കാനും പോലും ഇക്കാക്കാക്ക് നേരം ഉണ്ടാവില്ല. മദീനത്ത് പോയ ഓർമ്മകൾ ഓരോന്ന് പരസ്പരം പറഞ്ഞിരുന്ന് ഹനയും ആശിയും മിഴിനീർ വാർത്തു.
പോകണം ഹനു, സാലി കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നില്ലേ ഉമ്മാനെ ഉപ്പാനെ ഒന്നുകൂടി ഉംറക്ക് പറഞ്ഞയക്കണമെന്ന്. ഓനോട് ഒന്നുകൂടി ചോദിച്ചു നോക്കണം. എന്തായാലും ഇനിയും വൈകിയാല് നിങ്ങളെ കൈയും പിടിച്ച് ആ പടവുകൾ കയറാൻ എനിക്ക് പറ്റുമോന്നറിയില്ല. അതുകൊണ്ട് വൈകിക്കാതെ പോകണേക്കാ. ഉമ്മാന്റെ ഉപ്പാന്റെയും ഒരു ആഗ്രഹത്തിന് ഇതുവരെ ആ മക്കളെതിരെ നിന്നിട്ടില്ല. അവരുടെ ഇഷ്ടം അവർ പറയാതെ തന്നെ മനസ്സിലാക്കുന്നവനാണ് സാലി. ഉമ്മയും ഉപ്പയും ഇങ്ങോട്ട് ചോദിക്കാതെ തന്നെ അങ്ങോട്ട് പറഞ്ഞില്ലല്ലോ എന്ന സങ്കടം സാലിക്ക് നല്ലോണമുണ്ട്. പൈസ ഇത്തിരി കൂടിയാലും നല്ല ട്രാവൽസിന്റെ കീഴിൽ തന്നെ ഉമ്മാനും ഉപ്പാനെയും പറഞ്ഞയക്കണം. പ്രായമായതല്ലേ, പരിഗണനയും ശ്രദ്ധയും എപ്പോഴും അവരുടെ മേല് വേണല്ലോ. സൗകര്യങ്ങൾക്കൊട്ടും കുറവ് വരുത്താത്ത ഉംറ പാക്കേജ് തന്നെ ആയിക്കോട്ടെ. ഏതായാലും വൈകിപ്പിക്കണ്ട. കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ ആശയെപ്പോലെ മകന് സാലിയും ഉഷാറാണ്. അങ്ങനെ പേര് കേട്ടൊരു ട്രാവൽസിന് കീഴിൽ തന്നെ ഉമ്മാക്കുപ്പാക്കും ഉംറക്ക് പോകാൻ സാലി ബുക്ക് ചെയ്തു. ഹനയും ആശിയും വല്ലാത്ത സന്തോഷത്തിലാണ്. കാലങ്ങൾക്ക് ശേഷം ഒരുമിച്ച് വീണ്ടും പ്രണയനായകന്റെ അടുത്തേക്ക് പോകുന്നു. രണ്ടു പേരും ഒരുപാട് സ്വപ്നങ്ങൾ നെയ്യാൻ തുടങ്ങി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ഓടി അടുക്കുന്നതും കിനാവ് കണ്ടുള്ള മയക്കം പച്ച കുബയുടെ ചാരെ ചാരിയിരുന്ന് മയങ്ങാന് ഇരു ശരീരവും വെമ്പലിലായി. രാത്രി ഏറെ വൈകിയെങ്കിലും ആശിയെയും ഹനയെയും ഉറക്ക് തിരിഞ്ഞു നോക്കുന്നേയില്ല. കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന പച്ചക്കുപ്പ, മനസ്സിൽ ഓടിക്കളിക്കുന്ന മദീന ഓർമ്മകള്. സന്തോഷ നിമിഷത്തിന് മുന്നിൽ ആശി ഹനയുടെ അടുത്തേക്ക് പതിയെ നീങ്ങി കിടന്ന് നെറുകയിലൊരു സ്നേഹചുംബനം കൊടുത്തു. അൽഹംദുലില്ലാ റബ്ബേ, എല്ലാത്തിനും നിനക്ക് സ്തുതി. നിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഹബീബിന്റെ അടുത്തേക്ക് എത്തിക്കണേ. ഞങ്ങളുടെ ഉദ്ദേശവും ആഗ്രഹവുമെല്ലാം അറിയുന്ന റബ്ബേ, എന്നെയും എൻ്റെ ഹനുവിനെയും വേർപ്പെടുത്തരുതേ. ഇൻഷാ അല്ലാ. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.